കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്ര കേരള സർക്കാരുകളെ താഴെയിറക്കുന്നതിന് കേരളത്തിന്റെ നല്ല രാഷ്ട്രീയ ഭാവിക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കണമെന്നും കാരുണ്യത്തിനും സാമൂഹിക ക്ഷേമത്തിനും സമാധാനപരമായ സഹവർത്തിത്വത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവയാണ് മുസ്ലിം ലീഗ് ഓഫീസുകളെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. എസ് ടി യു കേന്ദ്രം ഉൾപ്പെടെ കരിമ്പ പള്ളിപ്പടി ദേശീയപാതയോരത്ത് നിർമ്മിച്ച കരിമ്പ ലീഗ് ഹൗസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
ഇപ്പോഴത്തെ ഈ ഭരണത്തിൽ നിന്ന് കേരളത്തെ രക്ഷപ്പെടുത്തുവാനുള്ള ഉത്തരവാദിത്വം അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഐക്യജനാധിപത്യമുന്നണിയുടെ ഇനിയുള്ള ഉത്തരവാദിത്വം അതാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നല്ല ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അത് തൊട്ടടുത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിന് ഒരു നല്ല ഭാവി നേരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്ക് മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടതുണ്ട്. ആ, കേരളത്തെ രക്ഷപ്പെടുത്തണം. അതോടൊപ്പം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായി.
സാന്ത്വന പ്രവർത്തനങ്ങളും സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുമായി ജനസേവന കേന്ദ്രവും ലീഗ് ഹൌസിന് അനുബന്ധമായി പ്രവർത്തിക്കും. മുസ്ലിം league Karimba panchayat committee president P K M Mustafa അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. യൂസഫ് പാലയ്ക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. N Shamsuddin M L A, V K Sreekandan M P, Marakkar Marayamangalam, Kalathil Abdulla, advocate T S Siddique, Salam, Sandeep Warrier, M S Nasar, Salam Aroni, Alavi Valikode എന്നിവർ സംസാരിച്ചു.